Malayalam cinema അതിന്റെ എല്ലാ പ്രൗഢിയോടെയും ശോഭയോടെയും മുന്നോട്ട് പോവുകയും എല്ലാ ഇൻഡസ്ട്രികളും അഭിമാനത്തോടെയും അസൂയയോടെയും ഉറ്റുനോക്കുന്ന വ്യവസായമായി മാറുകയും ചെയ്യുന്നു എന്നെല്ലാം താരങ്ങൾ നിരന്തരം ആവർത്തിക്കുന്ന അതേ സമയത്താണ് കേരളത്തിലെ സിനിമാ സംഘടനകൾ ഈ വാക്കുകളെ എല്ലാം തിരുത്തുന്നത്. മറ്റെല്ലാ വ്യവസായവും കൂപ്പുകുത്തി വീഴുന്ന കാലത്തും ഞങ്ങൾക്ക് കോടിക്കണക്കുകളും മികച്ച പ്രൊഡക്റ്റുകളും ഉണ്ടാകുന്നുവെന്ന് അഭിമാനത്തോടെ പറയുന്ന അതേ സമയത്താണ് അതെല്ലാം തിരുത്തിക്കൊണ്ട് നിർമ്മാതാക്കളുടെയും തിയേറ്റർ ഉടമകളുടെയും വെളിപ്പെടുത്തലുകൾ വരുന്നത്. ഈ പറയുന്ന മിനുക്കമില്ലത്രേ malayalam സിനിമയ്ക്ക്. ഇന്ന് വരെയും malayalam സിനിമകളിൽ ഒന്നുപോലും നിർമ്മാതാവിന് 100 കോടി നേട്ടം നൽകിയിട്ടില്ലത്രേ. അങ്ങനെ നിർമ്മാതാക്കളെ കൊണ്ട് പറയിപ്പിച്ചതെല്ലാം താരങ്ങളുടെ തന്ത്രമായിരുന്നത്രേ. സൂപ്പർ താരങ്ങൾക്ക് പോലും അവർ വാങ്ങുന്ന റെമ്യൂണറേഷന്റെ 10% പോലും നേട്ടം സമ്മാനിക്കാനാവുന്നില്ലെന്ന് പറയുന്നത് AMMAയുടെ സന്തത സഹചാരി കൂടിയായ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ തലതൊട്ടപ്പനായ നിർമ്മാതാവ് സുരേഷ് കുമാർ. താരങ്ങളുടെ പ്രതിഫലം താങ്ങാനാവാത്ത അവസ്ഥയിലാണ് malayalam സിനിമ എന്നാണ് സംഘടനകളുടെ പ്രധാന ആരോപണം. നിർമ്മാതാക്കളുടെയും വിതരണക്കാരുടെയും എക്സിബിറ്റേഴ്സിന്റെയും ഫെഫ്കയുടെയും സംയുക്ത യോഗത്തിൽ malayalam സിനിമയുടെ വരുമാനത്തേക്കാൾ എത്രയോ വലുതാണ് ചെലവുകൾ എന്ന കണക്കുകൾ പുറത്തുവരുന്നു. സംഘടനകൾ ഒന്നു ചേർന്നുള്ള ചർച്ചയ്ക്കൊടുവിൽ നിർമ്മാതാവ് സുരേഷ് കുമാറിന്റെ നേതൃത്വത്തിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ജനങ്ങളോട് അവർ ആ കണക്കുകൾ വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ വർഷത്തെ കണക്കുകൾ പ്രകാരം 200 സിനിമകൾ പുറത്തിറങ്ങിയതിൽ ആകെ 24 ചിത്രങ്ങൾ മാത്രമാണ് വിജയം നേടിയത്. വർഷങ്ങളെടുത്താണ് വിജയ ശതമാനം 10-ൽ നിന്നും 12-ൽ എത്തിച്ചതെങ്കിൽ കൂടിയും 176 ചിത്രങ്ങൾ ബോക്സ് ഓഫീസിൽ തകർന്നു വീണു. 650 മുതൽ 750 കോടി രൂപ വരെയാണ് അതുണ്ടാക്കിയ നഷ്ടം. ഒരു വർഷത്തിൽ തന്നെ ഇത്രയധികം നഷ്ടം സംഭവിച്ചതോടെ സംഘടനകൾ മാസാമാസം പുറത്തിറങ്ങുന്ന ചിത്രങ്ങളുടെ നേട്ടം പരിശോധിച്ചു തുടങ്ങി. ജനുവരി മാസം 28 ചിത്രങ്ങൾ പുറത്തിറങ്ങിയതിൽ ആകെ ഒന്ന് മാത്രമാണ് വാണിജ്യ വിജയം നേടിയതെന്നാണ് കണക്ക്. ആസിഫ് അലി നായകനായെത്തിയ ജോഫിൻ ടി ചാക്കോ ചിത്രം rekhachithram മാത്രമാണ് ഈ വർഷത്തെ ഏക വിജയം. മമ്മൂട്ടി കമ്പനിയുടെ തന്നെ നിർമ്മാണത്തിൽ മമ്മൂട്ടി നായകനായും ഗൗതം വാസുദേവ് മേനോൻ സംവിധായകനായും എത്തിയ ചിത്രം ഡൊമിനിക് ആൻഡ് the ladies പേഴ്സും ബേസിൽ ജോസഫ് നായകനാക്കിയ ജ്യോതിഷ് ശങ്കർ ചിത്രം പൊന്മാനും വിനീത് ശ്രീനിവാസനെ നായകനാക്കി എം മോഹനൻ സംവിധാനം ചെയ്തൊരുക്കിയ ഒരു ജാതി ജാതകമാണ് കഷ്ടിച്ച് മുടക്കുമുതലെങ്കിലും നേടിയ ചിത്രങ്ങൾ. ബാക്കി 24 റിലീസുകളും ഒരു റീ റിലീസ് ചിത്രവും തിയേറ്ററിൽ ദയനീയമായ തോൽവി ഏറ്റുവാങ്ങി. അത് വരുത്തിവെച്ച നഷ്ടം 110 കോടി രൂപയും. ഈ കണക്കുകളുടെ സോഴ്സ് കൂടെ വ്യക്തമാക്കിയിട്ടുണ്ട്. നിർമ്മാതാക്കൾ അസോസിയേഷനിൽ സമർപ്പിച്ച ബജറ്റ് അടിസ്ഥാനത്തിലും വിതരണക്കാരും തിയേറ്റർ ഉടമകൾ നേരിട്ടും നൽകിയ കണക്കു പ്രകാരവുമാണ് സംയുക്ത സംഘടനകളുടെ അവലോകനം. ഈ വർഷം ആകെ ചെലവാക്കിയ 132,37,29,427 രൂപയിൽ തിരിച്ചു കിട്ടിയത് വെറും 30,52,58,000 രൂപ മാത്രം.
ഇനി എല്ലാ മാസവും ഇത്തരത്തിൽ വരവ് ചെലവ് കണക്കുകൾ വെളിപ്പെടുത്താൻ തന്നെയാണ് അവരുടെ തീരുമാനവും. സംയുക്ത സംഘടനകൾ ചർച്ച ചെയ്ത് കണ്ടെത്തിയ പ്രധാന പ്രതിസന്ധികളിലൊന്ന് താരങ്ങളും താരമൂല്യമുള്ള ടെക്നീഷ്യന്മാരും വാങ്ങുന്ന പ്രതിഫലമാണ്. ഒരു രാജ്യം ഒരു നികുതി പ്രകാരം ടാക്സ് രീതികൾ മാറിയപ്പോൾ സിനിമാ മേഖല അധികം വരുന്ന എന്റർടൈൻമെന്റ് ടാക്സ് അടക്കം ഒരു സിനിമയുടെ ആകെ വരുമാനത്തിന്റെ 30% നികുതിയായി നൽകണം. അതായത് 100 കോടി നേട്ടം കൊയ്യുന്ന ചിത്രം 30 കോടി സർക്കാരിന് നൽകണം. അതിലും താഴെയാണ് നിർമ്മാതാവിന്റെ ലാഭമെന്നാണ് സംഘടന പറയുന്നത്. ഇതിൽ ബാക്കി വരുന്ന ലാഭത്തിന്റെ ഒരു വിഹിതം മാത്രമാണ് നിർമ്മാതാവിന് ലഭിക്കുക. ഒരു സിനിമ റിലീസിനെത്തുമ്പോൾ അതിന്റെ ലാഭവിഹിതത്തിൽ നിർമ്മാതാവും വിതരണക്കാരനായോ തിയേറ്ററുകളായോ ഒരു എഗ്രിമെന്റ് ഉണ്ടായിരിക്കും. അതുപ്രകാരം ആദ്യ ആഴ്ചയിലെ ലാഭത്തിന്റെ 60 മുതൽ 70% വരെ നിർമ്മാതാവിനുള്ളതാണ്. ഈ കണക്ക് ഓരോ ചിത്രത്തിന്റെയും മാർക്കറ്റ് ഡിമാൻഡ് അനുസൃതമായി മാറും. എങ്കിലും ആദ്യ ആഴ്ചയിലെ ലാഭവിഹിതം കൂടുതൽ നിർമ്മാതാവിൻ്റെതായിരിക്കും. എന്നാൽ ലോങ് റണ്ണിൽ വിഹിതം തിയേറ്ററുകൾക്ക് കൂടി വരും. കൂടുതൽ കാലം തിയേറ്ററിൽ നിലനിൽക്കുന്നതിനനുസരിച്ച് വിതരണക്കാർക്കോ തിയേറ്ററുകൾക്കോ ലാഭം കൂടുതൽ കിട്ടും. ഇതുകൂടാതെ ചിത്രത്തിന്റെ മാർക്കറ്റിംഗ് പരിപാടികൾക്കായും നല്ലൊരു തുക നഷ്ടമാകുന്നു എന്നാണ് സംഘടനാ ഭാരവാഹികൾ പറയുന്നത്. ഇക്കണക്കിന് മുന്നോട്ട് പോയാൽ ഈ സിനിമാ വ്യവസായം ആകെപ്പാടെ തകരുന്ന അവസ്ഥയാണത്രേ. അധികകാലം മുന്നോട്ട് പോകാനാവില്ലെന്നും പറയുന്നു. ആർട്ടിസ്റ്റുകളുടെ പ്രതിഫലവും നിർമ്മാണ ചെലവുകളുമാണ് മറ്റൊരു പ്രധാന പ്രശ്നം. മലയാള സിനിമയ്ക്ക് താങ്ങാനാവുന്നതിനും 10 ഇരട്ടി പ്രതിഫലം വാങ്ങുന്ന ഈ താരങ്ങൾക്കൊന്നും ഇൻഡസ്ട്രിയോട് യാതൊരു പ്രതിബദ്ധതയും ഉണ്ടെന്ന് തോന്നുന്നില്ലെന്നും സുരേഷ് കുമാർ കൂടെ ചേർത്തു. ചില താരങ്ങൾ സ്വയം നിർമ്മാണം കൂടെ ഏറ്റെടുത്തതാണ് സ്ഥിതിഗതികൾ വഷളാക്കിയതെന്ന് താരങ്ങളെ എടുത്തു പറയാതെ തന്നെ സുരേഷ് കുമാർ പറഞ്ഞു. അതേസമയം ഇന്ത്യയിലെ പ്രമുഖ മീഡിയ റിസർച്ച് ആൻഡ് അനലിറ്റിക്സ് സ്ഥാപനമായ ഓർമാക്സ് മീഡിയ പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം ഇന്ത്യയിലെ മുഴുവൻ സിനിമാ വ്യവസായവും തകർന്ന് തരിപ്പണമായപ്പോഴും മലയാള ഇൻഡസ്ട്രിക്കുണ്ടായ വളർച്ച 104% അതിൽ തന്നെ ഏറ്റവും അധികം സാമ്പത്തിക വിജയം സൃഷ്ടിച്ച 10 ചിത്രങ്ങളുടെയും കണക്കുകൾ പുറത്തു വന്നിരുന്നു. മഞ്ഞുമ്മൽ ബോയ്സ്, ആവേശം, ആടുജീവിതം, ARM, Premalu, Guruvayur Ambalanadayil, Marco, Kishkindha Kaandam, വർഷങ്ങൾക്ക് ശേഷം, ടർബോ എന്നീ ചിത്രങ്ങൾക്കാണ് ഏറ്റവും അധികം ലാഭമുണ്ടാക്കാനായതെന്നാണ് ഓർമാക്സ് മീഡിയ പറയുന്നത്. ഈ പറയുന്ന ചിത്രങ്ങൾ ഭൂരിഭാഗവും നിർമ്മിച്ചിരിക്കുന്നത് താരങ്ങൾ തന്നെയാണെന്നതും ശ്രദ്ധേയം. എന്തായാലും ഇനി താരങ്ങൾ തന്നെ സിനിമ എടുത്താലും അത് പ്രദർശിപ്പിക്കാൻ സമ്മതിക്കില്ലെന്നതാണ് സംഘടനകളുടെ തീരുമാനം. മലയാള സിനിമയ്ക്കകത്ത് നഷ്ടങ്ങളുടെ കണക്ക് നിരത്തുമ്പോഴും ഇന്ത്യയിലെ മറ്റെല്ലാ ഇൻഡസ്ട്രികളേക്കാൾ കൂടുതൽ ലാഭം malayalam ത്തിലാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇന്ത്യയിലെ മറ്റ് സിനിമാ വ്യവസായങ്ങളെല്ലാം നഷ്ടം വരുത്തിയപ്പോൾ കേരളത്തിലെ സിനിമകൾ 104% ലാഭത്തിലാണ്. ബോളിവുഡ് 13% നഷ്ടത്തിലും. തെലുങ്ക്, കന്നഡ ചിത്രങ്ങൾക്കും വലിയ തിരിച്ചടിയാണ് കഴിഞ്ഞ വർഷം ഉണ്ടായതെങ്കിലും പുഷ്പ 2, കൽക്കി എന്നിവയുടെ റിലീസുകൾ കൊണ്ട് തെലുങ്ക് പിടിച്ചു നിന്നു. വൻതുകയ്ക്ക് സിനിമ നിർമ്മിക്കുന്ന ഈ ഇൻഡസ്ട്രികളിലെ നിർമ്മാതാക്കളുടെ അവസ്ഥയും അത്രയും തന്നെ പ്രതിസന്ധിയിലാണത്രേ.
GST implement ചെയ്തതും അതിനു പുറമെ പല സംസ്ഥാനങ്ങളിലും എന്റർടൈൻമെന്റ് ടാക്സ് വർദ്ധിപ്പിച്ചതും തിരിച്ചടിയായെന്ന് റിപ്പോർട്ട് പറയുന്നുണ്ട്. ഒപ്പം ഇന്ത്യയിലെ ആവറേജ് ടിക്കറ്റ് നിരക്ക് 130 രൂപയിൽ നിന്നും 134 രൂപയായി ഉയർന്നെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഈ കണക്കുകളിൽ ഏറ്റവും അധികം ടിക്കറ്റ് നിരക്കിൽ വർധനവുണ്ടായ സംസ്ഥാനവും കേരളമാണ്.